നമസ്കാരം. Global Guide In Malayalam എന്ന ഈ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നിവിടെ ഈ വീഡിയോയിൽ കൂടി നമ്മൾ നിരീക്ഷിക്കുന്നത് ഓൺലൈനായിട്ട് എങ്ങനെ കേരള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഒരു അക്കൗണ്ട് തുടങ്ങാം എന്നതാണ്. കേരള പി എസ് സിയിലൊക്കെ അക്കൗണ്ട് തുടങ്ങുന്നത് പോലെ തന്നെയാണ് ഇവിടെയും അക്കൗണ്ട് തുടങ്ങുന്നത്. അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമ്മുടെ കാർഡ് റിന്യൂവൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വ്യക്തികളാണെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആദ്യം നമുക്ക് ഒരു അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റിലെത്തണം. ഈ സൈറ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്രിയേറ്റ് ന്യൂ ജോബ് സീക്കർ എന്ന് പറയുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ സൈനപ്പ് എന്ന് പറയുന്ന ബട്ടണിൽ അമർത്തുക. അപ്പോൾ നമുക്ക് മുൻപിൽ മറ്റൊരു പേജ് പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ഇവിടെയാണ് നമ്മൾ അക്കൗണ്ട് തുടങ്ങുന്നതിനാവശ്യമായ കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അക്കൗണ്ട് തുടങ്ങാനായിട്ട് അവർ ഒരുപാട് കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവർ ആവശ്യപ്പെടുന്നുള്ളൂ. നമുക്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്താം. നെയിം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ ഇനീഷ്യൽ അടക്കമുള്ള പേര്, അതായത് സർട്ടിഫിക്കറ്റിൽ കാണുന്ന പോലെ തന്നെ പേരിവിടെ രേഖപ്പെടുത്തണം. പുതിയ വ്യക്തികളാണെങ്കിൽ S S L C certificate ഉള്ളതുപോലെ തന്നെ പേര് കൊടുത്തോളും. പഴയ വ്യക്തികളാണെങ്കിൽ, അതായത് ഓൾറെഡി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത വ്യക്തികളാണെങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കാർഡിൽ കാണുന്ന പോലെ തന്നെ പേര് കൊടുക്കുക. ഇവിടെ ഞാൻ മുൻപേ തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കാർഡിൽ കാണുന്ന പോലെ തന്നെയാണ് പേരിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിരിക്കുന്നു. അതിനുശേഷം മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ മൊബൈൽ നമ്പർ നമുക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് മാറ്റാൻ സാധിക്കുന്നതാണ്. മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം your required login I D എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു ലോഗിൻ I D കൊടുക്കുക. നമ്മുടെ പേര് വിത്ത് ഡേറ്റ് ഓഫ് ബർത്തോ അങ്ങനെ എന്തെങ്കിലും. ഇവിടെ കൊടുക്കുന്നത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ സാധിക്കണം. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചോളും, മറക്കാതിരിക്കാൻ. കാരണം ഈ ഒരു I D വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുന്നത്. ലോഗിൻ I D കൊടുത്തതിന് ശേഷം പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്ത് ലോഗിൻ ചെയ്യുന്ന സമയത്ത് കൊടുക്കേണ്ട പാസ്വേഡ് രേഖപ്പെടുത്തുക. ആ പാസ്വേഡിൽ കുറച്ച് നിബന്ധനകളുണ്ട്. അത് മറ്റൊന്നുമല്ല, മിനിമം ആറ് അക്ഷരങ്ങൾ വേണം. ഈ ആറ് അക്ഷരങ്ങളിൽ ഒരു ചെറിയ അക്ഷരം വേണം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വലിയ അക്ഷരം വേണം ഇംഗ്ലീഷ് ആൽഫബറ്റിലുള്ളത്. അതുപോലെ തന്നെ ഒരു നമ്പറെങ്കിലും വേണ്ടതാണ്. മാത്രവുമല്ല അതിൻ്റെ കൂടെ ഒരു ചിഹ്നങ്ങൾ വേണം. ചിഹ്നങ്ങൾ ഉദ്ദേശിക്കുന്നത് ആമ്പർസെൻറ്റ്, അറ്റ്, പ്ലസ്, മൈനസ് അതുപോലെ ഏതെങ്കിലും ഒരു ചിഹ്നം കൂടി വേണം എന്നാണ് അവർ പറയുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് ഇവിടെ രേഖപ്പെടുത്തുന്ന പാസ്വേഡിലില്ലെങ്കിൽ ആ പാസ്വേഡ് ഇവിടെ വാലിഡ് ആകില്ല. അതുകൊണ്ട് ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം നമ്മൾ പാസ്വേഡ് നിർമ്മിക്കാൻ. ആ നിർമ്മിച്ച പാസ്വേഡ് നമ്മൾ രണ്ട് വട്ടം രേഖപ്പെടുത്തേണ്ടതാണ്.
പാസ്വേഡ് രേഖപ്പെടുത്തിയതിന് ശേഷം your email address എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഇമെയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തുക. ഇമെയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തിയതിന് ശേഷം ആധാർ നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ ആധാർ നമ്പർ രേഖപ്പെടുത്താവുന്നതാണ്. അവിടെ ആധാർ നമ്പർ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഞാൻ ആധാർ നമ്പർ കൊടുക്കാതെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇമെയിൽ I D കൊടുത്തതിന് ശേഷം please enter the characters shown in the image എന്ന് പറയുന്ന ഭാഗത്ത് കുറച്ച് അക്ഷരങ്ങൾ കാണാൻ സാധിക്കും. അത് പിക്ചർ രീതിയിലാണ് കാണിക്കുന്നത്. അത് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ കാണുന്ന ആ അക്ഷരങ്ങൾ അതുപോലെ തന്നെ അതിന് താഴെയുള്ള ടെക്സ്റ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയതിന് ശേഷം ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ബട്ടണിൽ അമർത്തുന്നു. ഇപ്പോൾ നമ്മൾ ഒരു അക്കൗണ്ട് തുടങ്ങി എന്ന് പറയുന്നൊരു മെസ്സേജാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്ത പേജിൽ ഇവിടെ നമുക്ക് രണ്ട് ബട്ടണുകൾ കാണാൻ സാധിക്കും. ലോഗിൻ എന്ന് പറയുന്ന ബട്ടണും അതുപോലെ തന്നെ പ്രിൻ്റ് എന്ന് പറയുന്ന മറ്റൊരു ബട്ടണുമാണത്. പ്രിൻ്റ് എന്ന് പറയുന്ന ബട്ടൺ അമർത്തുമ്പോൾ അടുത്ത പേജിൽ നമുക്ക് പ്രിൻ്റ് എടുക്കാനുള്ള പേജിൻ്റെ ഒരു ഫോർമാറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ അതിൽ കാര്യമായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയോ മോഡിഫിക്കേഷൻസ് വരാൻ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സൈറ്റ് തുടങ്ങിയ കാരണമായിരിക്കാം അതുപോലുള്ളൊരു മിസ്റ്റേക്ക്സ് വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ ലോഗിൻ I D password ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് എങ്ങനെ നമ്മുടെ കാർഡ് റിന്യൂവൽ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. Global Guide In Malayalam എന്ന ഈ മലയാളം യൂട്യൂബ് ചാനലിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും Global Guide In Malayalam എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. Thanks for your watching.